ഇന്നത്തെ വീഡിയോ ഇതുവരെ ഇല്ലാത്ത ഒരു തരത്തിലുള്ളൊരു വീഡിയോ. അതായത് എൻ്റെ ഫാമിലിയെക്കുറിച്ച് ഞാൻ യൂട്യൂബിലൂടെ അങ്ങനെ എൻ്റെ ഫോളോവേഴ്സിൻ്റെ മുന്നിൽ ഞാൻ പറഞ്ഞിട്ടില്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഫാമിലി സംബന്ധിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ വീട്ടിൽ ഉമ്മ, ഉപ്പ, ഞങ്ങൾ 4 മക്കളാണ്. ഫസ്റ്റത്തെ ആൾ ഞാനാണ്, രണ്ടാമത്തത് 2 പെങ്ങന്മാരാണ്. ഇന്ന് ഏറ്റവും ലാസ്റ്റ് അവസാനം നാലാമത്തെ ഒരു എൻ്റെ അനിയനാണ്. അനിയനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ചെറുപ്പം മുതലേ ഞാൻ പാട്ട് പാടി വന്നതുകൊണ്ട് തന്നെ ഉപ്പ അവന് പിറന്ന സമയത്ത് തന്നെ ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹു, മക്കത്തെ മദീനത്തെ പള്ളിയിൽ ബാങ്ക് വിളിച്ച ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു പേരാണ് അവൻ ഇട്ടിരുന്നത്. അങ്ങനെ അവൻ വളർന്ന് സത്യം പറഞ്ഞാൽ അവന് പൂർണ്ണമായിട്ടുള്ള ഒരു ആരോഗ്യസ്ഥിതി എന്താ പറയുക, ഇപ്പോൾ ഒരു 15 വയസ്സാണ് പോകാനുള്ളത്. അവന് നമ്മളോട് നിൽക്കുന്ന ഒരു സ്നേഹവും നമ്മൾ പറഞ്ഞ അനുസരിക്കുന്നതൊക്കെ അത് എന്താ പറയുക, മറ്റുള്ള അങ്ങനെയുള്ള കുട്ടികളിൽ നിന്ന് ഭയങ്കര വ്യത്യസ്തമാണ്. അവനെക്കൊണ്ട് നമുക്കൊരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിൽ നമ്മളെ ഇടയിൽ തന്നെ നല്ല സ്നേഹമായിട്ട് നല്ല സൗഹൃദത്തോടു കൂടി പറഞ്ഞാലൊക്കെ അനുസരിച്ചിട്ടാണ് അവൻ നിൽക്കാറ്. കഴിഞ്ഞ 2 വർഷം മുന്നേ ഞാൻ അവനൊരു സൈക്കിൾ വാങ്ങിക്കൊടുത്തിരുന്നു. അങ്ങനെ അവൻ അതിൽ ഇങ്ങനെ എന്താ പറയുക, ചവിട്ടി റെഡിയായി ഇങ്ങനെ വന്ന് കുറച്ച് കഴിഞ്ഞ് ആ സൈക്കിള് കേടായി. അവർക്ക് എങ്ങനെയാണ് കൃത്യമായിട്ട് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ കുറച്ചായിട്ട് സൈക്കിളില്ലാതെ ഇങ്ങനെ ഞാൻ പരിപാടിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ആളിങ്ങനെ കോലായിൽ ഇങ്ങനെ ഇരിക്കുന്നതെല്ലാം കാണാറുണ്ടായി. അപ്പോൾ 100K followers നമ്മളെ യൂട്യൂബ് ഫാമിലി ആയ വകയിൽ എന്ത് ചെയ്യും എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് മനസ്സിൽ വന്നൊരാശയമാണ് അവനൊരു സൈക്കിള് വാങ്ങിക്കൊടുത്തിട്ട് ഇതൊരു ചെറിയൊരു സന്തോഷം പങ്കിടുക എന്നുള്ളവർക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ച് അവൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടിട്ട് വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ റബിയുൽ അവൽ സമയത്താണ് ജന്മദിനം ഉണ്ടായത്. അപ്പോൾ കൃത്യമായിട്ട് എനിക്ക് നാട്ടിലുണ്ടാകാൻ പറ്റിയിട്ടില്ല, അങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഏതായാലും ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ ഓൺലൈൻ വഴി അത് ഓർഡർ ചെയ്തപ്പോൾ തന്നെ അവനോട് പറഞ്ഞു, എനിക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ, നമുക്കത് ഉടനെ ഞാൻ ഏൽപ്പിക്കും, എന്താണെന്ന് പറഞ്ഞിട്ടില്ല. ഏതായാലും അൽഹംദുലില്ലാ നമ്മൾ ഓർഡർ ചെയ്ത സൈക്കിള് എത്തി നമ്മളെ അടുത്തുണ്ട്. അത് ഞാനിപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞ് വരിക, വന്നിട്ട് വേറൊരാളെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. സർപ്രൈസായിട്ട് എൻ്റെ കൈ കൊണ്ട് തന്നെ, പിന്നെ എൻ്റെ കൈ കൊണ്ടല്ല, ഞാൻ എപ്പോൾ അധികം നാട്ടിലേക്ക് വന്നാൽ എന്നെ വിളിക്കാൻ വരെയും റെയിൽവേയിലും KSRTCയിലൊക്കെ വന്നിട്ട് പിക്ക് ചെയ്യുന്ന 1-2 ചെറുപ്പക്കാരുണ്ട്, ഏജുള്ള അവരെ കൈ കൊണ്ട് തന്നെ അത് കൊടുക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇൻഷാ അള്ളാ അപ്പോൾ നമുക്കത് കൊടുക്കുന്നൊരു വീഡിയോ ചെറുതായിട്ട് എടുക്കാം. 100K 100K family ആയ വകയിൽ അവനൊരു സന്തോഷം കൊടുത്തിട്ട് അത് ഒരു സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതായാലും അനിയനെ നിങ്ങൾക്ക് കാണാം. നിങ്ങളൊക്കെ അവനക്ക് വേണ്ടിയിട്ട് ദ്വാരക്കണം. ഇനിയും ഭാവിയിൽ നല്ല ഉഷാറായിട്ട് വരാനും അതുപോലെ അവനെ എല്ലാം കൊണ്ട് എല്ലാ നിലക്കും ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ട് അവനെ നോക്കുന്നത് ഉപ്പയും ഉമ്മയും തന്നെയാണ്. നമ്മളൊന്നും നാട്ടിലില്ല, നമുക്കൊന്നും എപ്പോഴും അങ്ങനെ അവനോട് ചേർന്ന് നിൽക്കാനോ അവനെ പുറത്ത് കൊണ്ടുപോകാനോ ഒന്നും പറ്റില്ല. പക്ഷെ എന്നാലും ഉപ്പയും ഉമ്മയും അവന് കൊടുക്കുന്നൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് അത് ഭയങ്കര വലുതാണ്. അള്ളാഹു ഉമ്മാക്കും ഉപ്പാക്കും ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ. അവനെ സ്നേഹിക്കുന്ന, അവനെ ഇഷ്ടപ്പെടുന്ന, ഒരിക്കലും ത്വാഹ തങ്ങൾ വീട്ടിൽ വന്നപ്പോൾ അവനെ കണ്ടപാട് വാച്ച്, തങ്ങളെ കയ്യിലുള്ള വാച്ച് ഊരിയിട്ട് അവന് കൊടുത്തപ്പോൾ ശരിക്ക് എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അങ്ങനത്തെ ഒരു രംഗമായിരുന്നു അത്. ഏതായാലും കൂടുതൽ പറയുന്നില്ല. അവന് വേണ്ടി നിങ്ങളെല്ലാവരും ദ്വാരക്കണം, ഫാമിലിക്ക് വേണ്ടി ദ്വാരക്കണം. അങ്ങനെ ധാരാളം ആളുകളുണ്ട്, എല്ലാവരും എടുത്ത് പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് വഴിയെ എല്ലാം നമുക്ക് കാണാം. നല്ലൊരു സ്നേഹ കുടുംബമായിട്ട് ഈ 100K family മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അങ്ങനെ ആകട്ടെ. നിങ്ങളെല്ലാവരും ദ്വാരക്കണം. നിങ്ങളെല്ലാവരും നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നത് പോലെ ഞാൻ നിങ്ങളെയും വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹു നമ്മളെ സ്നേഹബന്ധം സ്വീകരിക്കട്ടെ. നമുക്ക് ഏതായാലും സൈക്കിൾ അതുപോലെ കൊടുക്കുന്ന ഒരു രംഗത്തിലേക്ക് പോകാം.
ഇത് മാഞ്ഞാളം പറയല്ല.
ആ സൈക്കിൾ എടുക്കാൻ പോകുമ്പോ നമ്മളെ നാട്ടിലെ മെയിൻ ആളെ കണ്ട. നമ്മൾ നേരത്തെ സംസാരിച്ചത് അവിടെ ആയിരുന്നു. ഈ പാലാണ് നമ്മളെ അതിർത്തി എന്ന് പറയുന്നത്. ഇവരക്കരയുള്ളവരാ, നമ്മൾ ഇക്കരയുള്ളവരാ. അപ്പൊ ഇതാ നമ്മളെ സൈക്കിള്. ഈ ഇപ്പം തന്നെ പൊട്ടിക്കലായി. എന്റെ ചങ്ങായിന്റെ വീട്ടിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നപ്പോ അത് അനിയനെപ്പം ഇങ്ങോട്ട് വരുത്തിക്കൂ. അപ്പൊ പൊട്ടിക്കല്ലേ. നമ്മളെ ആളെത്തിയിട്ടുണ്ട്. ആളിന്റെ തൊപ്പിയൊക്കെ ഇട്ടാ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് സൈക്കിള് കൊടുക്കുന്നത് കാണാം. വാ ബിലാല്, വാ ബിലാല്, വാ. അവിടെ നിക്കടാ. എടാ എടാ ഓന് അത് മതി, അങ്ങോട്ട് വിട്ടോ, അവനെ വിട്ടോ. നിങ്ങളമ്മ അവിടെ നിന്ന് അങ്ങോട്ട് നിന്നിട്ട്. സർപ്രൈസ്. ഓക്കെ അല്ലേ? ലൈക്ക് അടിച്ചേ. എന്നാ ഓട്ട്. ഇഷ്ടായോ? ഇഷ്ടായോ? ഇഷ്ടായിക്കോ? ഏ കാര്യം പറ, ഇഷ്ടായിക്കോ?
ബ്രേക്ക് ഇവിടെ പിടിക്കല്. ഈ ബ്രേക്ക് പിടിച്ചോക്കിയ ആദ്യം വിട്, സാധനം പോയിട്ട്. ഓടിക്കോ ഓടിക്കോ, നിൽക്കണ്ട, ഓടിക്കോ ഓടിക്കോ. മെല്ലെ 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 പോയാ മതി. പോവാ പോവാ. ഒക്കെ ഓടിച്ച് ചായ ഒക്കെ കുടിച്ച് അല്ലേ വ്ളോഗ് അവസാനിച്ചു. ഓക്കെ എന്ന് പറയാ, ബൈ എന്ന് പറ, ബൈ എന്ന് പറ, ബൈ.